ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ, മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Indian railway N T P C തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ non technical popular category under graduate, ഏകദേശം പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക്, ഡിഗ്രി ഉള്ളവർക്ക് മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പ്ലസ് ടു ഉള്ളവർക്ക് വേണ്ടിയിട്ട് ക്ലർക്ക് ക്ലർക്ക് അതുപോലെ തന്നെ ടിക്കറ്റ് ക്ലർക്ക്, അത്തരത്തിലുള്ള വേക്കൻസികളായിട്ട് അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്ക് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. ഇന്ന് മുതൽ ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വേണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഉണ്ട്, accounts accountant cum clerk cum typist, train clerk, junior clerk cum typist തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യൻ റെയിൽവേ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന N T P C non technical popular categories under graduate examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനമാണ് പ്രസിദ്ധീകരിച്ചത്. മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നത് ഗ്രാജുവേറ്റ് ഗ്രാജുവേഷനുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ ഇത് വന്നിരിക്കുന്ന അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. Commercial cum clerk, ticket clerk, അതുപോലെ ട്രെയിൻ ക്ലർക്ക്, പിന്നെ accounts clerk cum typist, junior clerk cum typist തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതിൽ ശമ്പളം മറ്റും നോക്കുകയാണെങ്കിൽ, അതുപോലെ വേക്കൻസി നോക്കുകയാണെങ്കിൽ, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് വിഭാഗത്തിലേക്ക് ഇരുപത്തൊന്ന് എഴുന്നൂറായിരിക്കും ബേസിക് ഇനീഷ്യൽ ആയിട്ടുള്ള പേ ഉണ്ടായിരിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേക്കൻസികളാണ് ടോട്ടൽ ഈ ഒരു തസ്തികയിലായിട്ടുള്ളത്. പിന്നെ അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരമാണ് ശമ്പളം ഉണ്ടാകുക. മുന്നൂറ്റി അറുപത്തൊന്ന് വേക്കൻസിയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം വരെ ശമ്പളം ഉണ്ടാവും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. തൊള്ളായിരത്തി തൊണ്ണൂറ് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. പിന്നെ ട്രെയിൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പത്തൊമ്പത് തൊള്ളായിരമാണ് ശമ്പളം. ഏകദേശം എഴുപത്തിരണ്ടോളം വേക്കൻസികൾ. പതിനെട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണ് അതിൽ ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ എസ് സി ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും അതുപോലെ ശേഷം ജനിച്ച ആൾക്ക് ജനറൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന്. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം, എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷമുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാവും. അഞ്ഞൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. ഇത് നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കും. ഇനി S C S T female കാൻഡിഡേറ്റ്സും അതുപോലെ തന്നെ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസും ഒക്കെ അവർക്ക് ഇരുന്നൂറ്റൻപത് രൂപ ആപ്ലിക്കേഷൻ ഫീസ് അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൊടുക്കണം. എന്നാൽ അത് മൊത്തമായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടും മറ്റു ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയി കൊടുക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കുറിച്ച് അവർക്കായിരിക്കും റീഫണ്ടൊക്കെ ലഭിക്കുക. അപ്പോൾ ആ കാര്യം നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരം തന്നെയാണ് റെയിൽവേയിൽ. ഇപ്പോൾ ഇതിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത Notification കാണാം. Thank you for watching. Have nice day.